എനിക്ക് വരുന്ന സന്ദേശങ്ങളെല്ലാം കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇതിനൊക്കെ പുറമെ പുറത്തുനിന്നുമൊക്കെ വരുന്നതെല്ലാം എന്താ അമ്മയുടെ മോൻ കാണിച്ചിരിക്കുന്നത്. എൻ്റെ അടുത്ത് എല്ലാവരും കൂടെ പറഞ്ഞു, അമ്മ പോകുമ്പോൾ ഒരു ഡോക്ടറെ കൊണ്ട് പോകണം. എൻ്റെ മൂത്ത സഹോദരൻ അമേരിക്കയിൽ ഡോക്ടറാണ്. ഞാൻ ചോദിച്ചു എന്താ മോനെ എന്ന് ചോദിച്ചപ്പോൾ, അയ്യോ അല്ല അതല്ല ചേച്ചി, ഞങ്ങൾക്കേ താങ്ങുന്നില്ല ഒരു വിങ്ങൽ, അപ്പോൾ അമ്മ എങ്ങനെ സഹിക്കും? ഞാൻ പറഞ്ഞു എന്നെ പറഞ്ഞ് പേടിപ്പിക്കാതെ എനിക്കൊന്ന് കണ്ടോട്ടെ ഞാൻ പടം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷം മോനെ. ഒരു അമ്മ എന്നുള്ള നിലയിൽ നിങ്ങളുമൊക്കെ മക്കളല്ലേ അല്ലേ, ഒരമ്മയ്ക്ക് എന്ത് സന്തോഷമായിരിക്കും. അത് മാത്രമല്ല ഒരേപോലെ എല്ലാവരും ഒരുപോലെ പൃഥ്വിരാജിനെ ഇങ്ങനെ പുകഴ്ത്തി വേറൊരു പടം വന്നിട്ടില്ല. കുറേ വിമർശകരുണ്ടാവും. ഇതിപ്പോൾ ഏത് സ്ഥലത്തുനിന്ന് ഏത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നവരും ഈ പടത്തിനെക്കുറിച്ചും ബ്ലസ്സിയെക്കുറിച്ചും പൃഥ്വിരാജിൻ്റെ അഭിനയത്തെക്കുറിച്ചും ഓ എന്തോന്നാ ഇയാൾ ഈ കാണിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷം. പതിനാറ് വർഷത്തെ അധ്വാനത്തിൻ്റെ ഒരു ഫലം ഇപ്പോൾ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സത്യം തീർച്ചയായിട്ടും അത് ദൈവത്തിനോട് നന്ദി പറയുക. എല്ലാവരും വലിയ വാഗ്ദാനങ്ങളൊക്കെയാണ് പറഞ്ഞത്. പൃഥ്വിരാജ് അങ്ങനെ വാങ്ങിക്കും, ഈ അവാർഡ് വാങ്ങിക്കും, ആ അവാർഡ് വാങ്ങിക്കും. അതെല്ലാം ആ പ്രകടനം നന്നായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവൻ്റെ അഭിനയം നന്നായിരിക്കും എന്നുള്ളത് കൊണ്ടാണല്ലോ. തീർച്ചയായിട്ടും അത് ഒരു അമ്മ എന്നുള്ള നിലയിൽ അഭിമാനമുണ്ട്. ഞാനവൻ്റെ അമ്മയാന്ന് പറയാൻ തന്നെ ഇപ്പോൾ വലിയ, അല്ലെങ്കിലും അത് എന്നാലും നമുക്ക് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴേ അമ്മ ഭാഗ്യം ചെയ്ത്, അപ്പം ഞാൻ പറയും ഈശ്വരാ എനിക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വേണ്ട, ഇതൊക്കെ അങ്ങോളം കേട്ടാൽ മതി എന്ന് ഞാൻ പറയാറുണ്ട്. സത്യം. ആ ഇന്നാ ബിറ്റ് ബിറ്റായിട്ട് കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്, മുഴുവനായിട്ട് ഇന്നാ കാണുന്നത്. കണ്ടിട്ട് thank you മോനെ.